My precious children of God, I greet each one of you in the mighty and honorable name of the Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വല്ലഭത്വമുള്ള നാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹാശംസകൾ.
Isaiah forty-three four is the word we have to meditate today.
യെശയ്യാവ് നാൽപ്പത്തിമൂന്നിൻ്റെ നാലാം വാക്യമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്.
It says, you are precious and honored in my sight.
ആ വാക്യം പറയുന്നു, എൻ്റെ ദൃഷ്ടിയിൽ നീ വിലയേറിയവനും മാന്യനും ആകുന്നു.
This is a very precious word of God. God will honor you, my precious children of God. How to get this honor, that's what we are going to meditate.
ഇത് ദൈവത്തിൻ്റെ അമൂല്യമായ ഒരു വചനമാണ്. ദൈവമക്കളെ, ദൈവം നിങ്ങളെ മാനിക്കും. എങ്ങനെയാണ് ഈ മാനവും മഹത്വവും നമുക്ക് ലഭിക്കുക? അതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം.
If you read Proverbs chapter three verse nine, it says, honor the Lord with your possessions and with the first fruits of all your increase.
സദൃശവാക്യം മൂന്നിന്റെ ഒൻപതാം വാക്യം പറയുന്നു, യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കാം.
Whatever we get from our garden, we can give it to God's people. Through that, we can honor God.
പല വഴികളിലൂടെയും നമുക്ക് ദൈവത്തെ മാനിക്കുവാൻ കഴിയും. നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ദൈവീക ശുശ്രൂഷയ്ക്ക് പണം നൽകുവാൻ നമുക്ക് കഴിയും. അങ്ങനെ ദൈവത്തെ മാനിക്കുവാനും നമുക്ക് സാധിക്കുന്നു.
Proverbs fourteen thirty-one, the word of God says, he who honors the poor has mercy on the needy.
സദൃശവാക്യം പതിനാലിന്റെ മുപ്പത്തൊന്ന് പറയുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു.
Yes, you can give something to the poor people who you meet.
അതെ, നിങ്ങൾ കണ്ടുമുട്ടുന്ന പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും.
When they suffer, you can give them something, you can be afford to do that.
അവർ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് കഴിയുന്നതുപോലെ എന്തെങ്കിലും നൽകി നിങ്ങൾക്കവരെ സഹായിക്കാം.
And Proverbs twenty-nine twenty-three says, the humble in spirit will retain honor.
സദൃശവാക്യം ഇരുപത്തിയൊൻപതിന്റെ ഇരുപത്തിമൂന്ന് പറയുന്നു, മനോവിനയമുള്ളവനോ മാനം പ്രാപിക്കും.
My friends, we have to be humble before everyone.
എൻ്റെ സ്നേഹിതന്മാരെ, സകലർക്ക് മുൻപാകെയും നമ്മൾ താഴ്മയോടിരിക്കണം.
And Psalm eight, four and five says, what is man that you are mindful of him? You have crowned him in the glory and honor.
സങ്കീർത്തനം എട്ടിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ പറയുന്നു, മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്? തേജസ്സും ബഹുമാനവും അവനെ നീ അണിയിച്ചിരിക്കുന്നു.
Now this is very important. Second Timothy chapter two, twenty-one says, if anyone cleanses himself from the latter He will be a vessel for honor, sanctified and useful for the master, prepared for every good work.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് തിമത്തിയോസ് രണ്ടിന്റെ ഇരുപത്തിയൊന്ന് പറയുന്നു, ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം ആയിരിക്കും.
Have a clean life before the Lord.
നിങ്ങൾ ദൈവത്തിന്റെ മുൻപാകെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവിൻ.
Your conscience will tell you, according to Romans two fifteen, it will tell you whether it is right or wrong.
റോമർ രണ്ടിന്റെ പതിനഞ്ചിൻ പ്രകാരം നിങ്ങളുടെ മനസ്സാക്ഷി തന്നെ നിങ്ങളോട് പറയും, നിങ്ങൾ നയിക്കുന്ന ജീവിതം തെറ്റാണോ ശരിയാണോ എന്ന്.
Walk according to the leading of God, the Holy Spirit, and lead a clean life.
പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശാനുസരണം ദൈവത്തിന്റെ ഹിതാനുസരണം വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവിൻ.
John twelve twenty-six says, if anyone serves me, let him follow me, and where I am, there my servant will be also. If anyone serves me, him my Father will honor.
യോഹന്നാൻ പന്ത്രണ്ടിന്റെ ഇരുപത്തിയാറ് പറയുന്നു, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും.
These are the ways to honor God.
ദൈവത്തെ മാനിക്കുന്നതിനുള്ള വഴികൾ ഇതെല്ലാമാണ്.
With all your heart, obey His word,
പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കുവിൻ.
and you will be blessed in a precious manner.
അപ്പോൾ നിങ്ങൾ വിലയേറിയ വിധത്തിൽ അനുഗ്രഹീതരാകും.
Shall we pray to receive this blessing?
ഈ അനുഗ്രഹം പ്രാപിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
Our precious Heavenly Father, thank you, Lord, for the glorious life.
ഞങ്ങളുടെ വിലയേറിയ സ്വർഗീയ പിതാവേ, ഈ മഹനീയമായ ജീവിതത്തിന് നന്ദി.
Teach me and give me grace to honor you, Father,
കർത്താവെ, അങ്ങയെ മാനിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അതിനുള്ള കൃപ എനിക്ക് നൽകണമേ.
by giving my best to you, O Father,
കർത്താവെ, ഞാൻ ഏറ്റവും ഉത്തമമായത് അങ്ങേക്ക് നൽകുന്നു.
to help the poor, Father,
പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനെ,
to do your ministry, Father.
അങ്ങയുടെ ശുശ്രൂഷ ചെയ്യുന്നതിനെ
Lead us and guide us.
കർത്താവെ ഞങ്ങളെ വഴി നടത്തണമേ.
Give grace to each one who have dedicated their lives to lead such a life.
അങ്ങനെയുള്ള ജീവിതം നയിക്കുന്നതിനെ തങ്ങളെ തന്നെ സമർപ്പിച്ചവർക്ക് അതിനുള്ള കൃപ നൽകണമേ.
In Jesus' mighty name we pray.
യേശുവിൻ്റെ അതുല്യ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.